കട്ടപ്പന സ്‌കൂൾ ടീച്ചേഴ്‌സ് കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ S S L C higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സ്‌കൂൾ ടീച്ചേഴ്‌സ് കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അംഗങ്ങളുടെ മക്കളിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കലും അവാർഡ് വിതരണമാണ് സംഘടിപ്പിച്ചത്. അനുമോദന യോഗം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഇന്ന് കുട്ടികളുടെ വളർച്ചയ്ക്ക് ഹയർ എഡ്യൂക്കേഷൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ പരിമിതികളില്ലാതെ വളർന്നിരിക്കുന്നു. ഏത് തരത്തിലും എവിടെയും പോകാനും പഠിക്കാനും മിടുക്കരാകാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവസരങ്ങൾ കാത്ത് നമ്മളെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം നല്ല നിലയിൽ തുടർന്നുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഉയർന്നു പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. ഈ സൊസൈറ്റിയെ പ്രത്യേകമായി ഒരിക്കൽ അഭിനന്ദിക്കുന്നു. സംസാരിക്കും.
കുട്ടികൾക്ക് മൊമന്റോയും നാലായിരം രൂപ ക്യാഷ് അവാർഡുമാണ് നൽകിയത്. നൂറ് കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. Society president M B George കുട്ടി അധ്യക്ഷത വഹിച്ചു. Secretary Abraham Dominic, vice president Shirley K Paul, director board അംഗങ്ങളായ Sibichan Jacob, Anand A Kottiri, Sandhyamani T A, Jyothimol Joseph എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.